അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വിഷയം ഇന്ന് ഷെയർ ചെയ്യുകയാണ്. അതായത് ദാരിദ്ര്യമുണ്ടാകാൻ സാധ്യതയുള്ള 15 കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. 15 കാര്യങ്ങളും പോയിന്റ് ഔട്ട് ചെയ്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. കാരണം ഈ 15 കാര്യങ്ങളിൽ നിന്ന് പലതും നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്നവയായിരിക്കും. അതുകൊണ്ട് ഈ 15 കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യം നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കണം. കാരണം ഈ കാര്യം നമ്മൾ ചെയ്യുന്നത്, പതിവാക്കുന്നത് ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകാൻ കാരണമാകും. ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകരുത് എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ആവശ്യമുള്ളതൊക്കെ ആവശ്യമുള്ള സമയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവരോട് ചോദിക്കുന്നൊരവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മെല്ലാവരെയും രക്ഷിക്കുമാറാകട്ടെ. ആമീൻ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. നിങ്ങളൊക്കെ ഈ വിനീതനായ എനിക്കും കുടുംബത്തിനൊക്കെ വേണ്ടി ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. ഏതായാലും ദാരിദ്ര്യമുണ്ടാക്കുന്ന ഒരു 15 കാര്യങ്ങളെപ്പറ്റി ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. ഈ 15 കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ പൂർണ്ണമായും ഇവ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ വിളക്ക് ഊതിക്കെടുത്തുക എന്നുള്ളതാണ്. അതായത് ഇന്ന് നമ്മൾ അങ്ങനെ വിളക്ക് ഉപയോഗിക്കുന്നുണ്ടാവില്ല. എന്നാൽ വിളക്ക് ഉപയോഗിക്കുന്ന ഒരു ഘട്ടമാണെങ്കിൽ അതിനെ ഇങ്ങനെ കൈകൊണ്ടോ അനക്കി നമ്മൾ കടത്തേണ്ടതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ട് അനക്കി നമ്മൾ കടത്തേണ്ടതാണ്. ഒരു വിളക്ക് നമ്മൾ ഊതിക്കെടുത്താൻ പാടില്ല. പക്ഷേ ഇന്ന് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വിളക്ക് ആവശ്യത്തിനല്ല, അതേ സമയത്ത് ഒരു ആർഭാടത്തിനോ അലങ്കാരത്തിനോ വേണ്ടി കാൻഡിലൊക്കെ നമ്മൾ ചിലപ്പോൾ ഉപയോഗിക്കുന്നുണ്ടാകാം. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, വിളക്ക് ഊതിക്കെടുത്തുക എന്നുള്ളത് ദാരിദ്ര്യമുണ്ടാക്കാൻ ഒരു കാരണമാകും. അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ വിഷയം എന്ന് വെച്ചാൽ പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി ചീകുക എന്നുള്ളതാണ്. അതായത് നമ്മൾ മുടി ചീകാൻ വേണ്ടി ചീർപ്പ് ഉപയോഗിക്കുമ്പോൾ അത് പൊട്ടിയ ചീപ്പ് നമ്മൾ ഉപയോഗിക്കരുത്. പൊട്ടിയ ചീപ്പാണെങ്കിൽ നമ്മൾ ഒഴിവാക്കണം. പൊട്ടിയ ചീപ്പ് ഉപയോഗിക്കുന്നത് ദാരിദ്ര്യമുണ്ടാക്കാൻ കാരണമായേക്കാം. അതേപോലെ പൊട്ടിയ പേന കൊണ്ട് എഴുതുക. നമ്മൾ എപ്പോഴെങ്കിലും എഴുതാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ നല്ല ഒരു പേന കൊണ്ട് തന്നെ എഴുതണം. പൊട്ടിയ പേന കൊണ്ട് നമ്മൾ എഴുതാൻ പാടില്ല. ഇതൊക്കെ പലപ്പോഴും നമ്മൾ ഒരു അശ്രദ്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. അതേപോലെ നാലാമത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക. അതായത് മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യമുണ്ടാക്കാൻ കാരണമാകും. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാതിരിക്കുക, അവരെ ഗൗനിക്കാതിരിക്കുക എന്നുള്ളത് ദാരിദ്ര്യമുണ്ടാകാൻ കാരണമാകും. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ എപ്പോഴും മാതാപിതാക്കളെ പ്രത്യേകം ഉൾപ്പെടുത്തണം. അത് അവരുടെ ജീവിതത്തിനും അതേപോലെ നമ്മുടെ ജീവിതത്തിനും വലിയ ഗുണമുള്ള കാര്യമാണ്. ആവശ്യം മനസ്സിലാക്കുക. അതേപോലെ അഞ്ചാമത്തെ ഒരു കാര്യമാണ് നിസ്കാരം കൃത്യമായി പരിഗണിക്കാതിരിക്കുക. അതായത് നിസ്കാരം നമ്മൾ കൃത്യമായി നിർവഹിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാകാൻ കാരണമാകും. അതുകൊണ്ട് നമുക്ക് അർപ്പിതമായ നിസ്കാരം അത് കൃത്യസമയത്ത് തന്നെ നമ്മൾ കൃത്യമായി ശ്രദ്ധയോടെ കൂടെ നമ്മൾ പതിവാക്കണം. അങ്ങനെ പതിവാക്കുന്നത് ദാരിദ്ര്യത്തിൽ നിന്ന് ഒഴിവാകാനും ജീവിതത്തിൽ വലിയ ഐശ്വര്യം ഉണ്ടാകാനും അത് കാരണമായി മാറും. അതേപോലെ തന്നെ വേറൊരു കാരണമാണ് ശരീരത്തിൽ ധരിച്ച സമയത്ത് ആ വസ്ത്രം തുന്നുക. അതായത് നമ്മളൊരു വസ്ത്രം ധരിച്ചിട്ടുണ്ട്, അതേ വസ്ത്രം നമ്മൾ തുന്നുക, അതായത് നമ്മൾ ധരിച്ച അതേ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ തുന്നുക, അത് ദാരിദ്ര്യമുണ്ടാക്കാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് ആ ഒരു പ്രവർത്തനം ചെയ്യുന്നുണ്ടെങ്കിൽ ഒഴിവാക്കണം. അതേപോലെ തന്നെ വേറൊരു വിഷയമാണ് പള്ളിയിൽ നിന്ന് ധൃതിയിൽ പുറപ്പെടുക. അതായത് നമ്മൾ എപ്പോഴും പള്ളിയിലെത്തിയാലും ആ പള്ളിയിൽ നിന്ന് അവിടെ നിസ്കാരങ്ങളൊക്കെ കഴിയാൻ സമയം കഴിയുന്നതേ ഉണ്ടാവുള്ളൂ. ആ കഴിയുന്ന സമയത്ത് തന്നെ ഒറ്റൊരു പുറപ്പെടൽ, അങ്ങനെ വളരെ ധൃതി പിടിച്ച് എപ്പോഴും പള്ളിയിൽ നിന്ന് പുറപ്പെടുന്ന ഒരവസ്ഥയെ തൊട്ട് നമ്മൾ മാറി നിൽക്കണം. അങ്ങനെ ഇത് പതിവാക്കുന്നത്, ധൃതി പിടിച്ച് പള്ളിയിൽ നിന്ന് പുറപ്പെടുന്നത് പതിവാക്കുന്നത് ദാരിദ്ര്യമുണ്ടാകാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടാക്കും. അതുകൊണ്ട് ഈ ഒരു വിഷയം ആരും ചെയ്യരുത്. അതേപോലെ തന്നെ പാത്രങ്ങൾ കഴുകാതെ വെക്കുക. ഇത് ചിലതൊക്കെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, ചിലതൊക്കെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഏതായാലും ദാരിദ്ര്യം ഇല്ലാതിരിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിക്കുക. പാത്രങ്ങൾ കഴുകാതെ വെക്കുക. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ മാക്സിമം എത്ര പെട്ടെന്ന് കഴുകി നമുക്ക് വൃത്തിയാക്കാൻ പറ്റുന്നു അത്ര പെട്ടെന്ന് കഴുകി വൃത്തിയാക്കുക. അത് കഴുകാതെ അവിടെ തന്നെ വെക്കുക എന്നുള്ളത് ദാരിദ്ര്യമുണ്ടാക്കാനുള്ള ഒരു കാരണമാണ്. അതേപോലെ തന്നെ രാത്രിയിൽ വീട് തൂത്തുവാരുക. അതായത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ നമുക്ക് ചിലപ്പോൾ രാത്രി വീട് തൂത്തുവാരേണ്ടി വരും, എന്തെങ്കിലും ഒരു മാലിന്യം, എന്തെങ്കിലും ഒരു മാലിന്യങ്ങളൊക്കെ പെട്ടെന്നുണ്ടായാൽ. ഇതങ്ങനെയല്ല, രാത്രിയിൽ എപ്പോഴും തൂത്തുവാരുന്ന ഒരവസ്ഥ അതൊരു പതിവായി കൊണ്ട് നടക്കുക, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ രാത്രിയിൽ തൂത്തുവാരുക, അത്തരം ഒരു പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കണം. മാക്സിമം വീട് തൂത്തുവാരാൻ, വീട് വൃത്തിയാക്കാനൊക്കെ പകൽ സമയങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെ രാത്രിയിൽ തൂത്തുവാരുന്നത് അത് ദാരിദ്ര്യമുണ്ടാക്കാൻ ഒരു പോസിബിലിറ്റി ഉണ്ട്, അതൊരു കാരണമാണ്, ആവശ്യം മനസ്സിലാക്കുക. ഇനി അതേപോലെ തന്നെ റൂമിനുള്ളിൽ ചപ്പുചവറുകൾ കൂട്ടിയിടുക. നമ്മൾ താമസിക്കുന്ന ബെഡ്റൂമിൽ ഈ മാലിന്യങ്ങളൊക്കെ കൂട്ടിയിടുക, അത് ദാരിദ്ര്യം ഉണ്ടാക്കാനുള്ള ഒരു കാരണമാണ്. അതുകൊണ്ട് റൂമിനുള്ളിൽ ചപ്പുചവറുകളൊക്കെ കൂട്ടിയിടരുത്. അത് അതാതിൻ്റെ സ്ഥലത്ത് തന്നെ കൃത്യമായി ശേഖരിക്കണം. റൂമിനുള്ളിൽ ചപ്പുചവറുകൾ കൂട്ടിയിടുന്നത് ദാരിദ്ര്യമുണ്ടാക്കാൻ കാരണമാകും. അതുപോലെ തന്നെ ഗുരുവര്യർക്ക് മുന്നിൽ നടക്കുക, അതായത് നമ്മളെ പഠിപ്പിച്ച, അത് ചിലപ്പോൾ നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാർ, അതേപോലെ തന്നെ നമ്മളെ സ്കൂളുകളിൽ പഠിപ്പിച്ച അധ്യാപകരാണെങ്കിൽ അവരെയും നമ്മൾ ബഹുമാനിക്കണം. അങ്ങനെ നമ്മളെ പഠിപ്പിച്ച ആളുകളെ ബഹുമാനിക്കാതെ, അവരനുസരിക്കാതെ, അവർക്കൊരു വാല്യൂ കൽപ്പിക്കാതെ, അവർക്കൊരു വിലയും കൊടുക്കാതെ അവരെ മുമ്പിലൊക്കെ ഇങ്ങനെ കൃത്യമായി നടന്നു പോവുക, അതൊന്നും ഒരു പ്രശ്നമല്ലാതെയായി കാണുക, അത്തരമൊരു പ്രവർത്തനം നമ്മിൽ നിന്നുണ്ടെങ്കിൽ അത് ദാരിദ്ര്യമുണ്ടാക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. കാരണം അത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ നമ്മൾ കൃത്യമായി പരിഗണിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും പാടില്ല. നമ്മെ പഠിപ്പിച്ച ഗുരുവര്യന്മാരെ നമ്മളെപ്പോഴും പരിഗണിക്കണം. അത് നമ്മളിൽ നിന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചവരാണെങ്കിലും പഠിപ്പിച്ചവരാണെങ്കിലും നമ്മൾ ഇനി എത്ര വലിയ സ്ഥാനത്തെത്തിയവരാണെങ്കിൽ പോലും ആ നമുക്ക് ആദ്യാക്ഷരം പഠിപ്പിച്ച് തന്ന ആ ഗുരുവര്യർ മുതൽ എല്ലാവരെയും നമ്മൾ പരിഗണിക്കണം. അത് മദ്രസകളിൽ പഠിപ്പിച്ച ഉസ്താദുമാരെയും ദർസുകളിൽ പഠിപ്പിച്ച ഉസ്താദുമാരെയും സ്കൂളുകളിലും കോളേജുകളിലും പഠിപ്പിച്ച ടീച്ചേഴ്സിനെയും അങ്ങനെ എല്ലാ ഗുരുവര്യന്മാരെയും നമ്മൾ ബഹുമാനിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യമുണ്ടാകാൻ കാരണമാകും. അവരുടെ പൊരുത്തം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഉയർച്ച ഉണ്ടാകാൻ കാരണമാകും. അതേസമയത്ത് അവരെ ഒന്നും ഗൗനിക്കാതെ അവർക്ക് മുമ്പിലൊക്കെ നടന്നു പോവുക, ഇതൊക്കെ ദാരിദ്ര്യത്തിന് കൂടി പോസിബിലിറ്റി ഉണ്ട്, ആവശ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ഒരിക്കലും മാറരുത്. അവരെന്നും നമ്മൾ ബഹുമാനിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഇനി വേറൊരു വിഷയം, ദാരിദ്ര്യമുണ്ടാക്കാൻ പോസിബിലിറ്റി ഉള്ള വേറൊരു വിഷയം, മാതാപിതാക്കളുടെ പേര് വിളിക്കുക. അതായത് ഉപ്പാന്റെ ഉമ്മാന്റെ ഒക്കെ പേര് വിളിക്കുക, അത് പാടില്ല. ഇന്ന് ഞാൻ പലയിടങ്ങളിൽ നിന്നും കേൾക്കുന്ന ഒരു കാര്യമാണ് ഉമ്മാന്റെ പേര് വിളിക്കുക അല്ലെങ്കിൽ ഉപ്പാന്റെ പേര് വിളിക്കുക. ഇത് ഉമ്മാന്റെ പേര് വിളിക്കുകയൊക്കെ ഇത് സ്വാഭാവികമായിട്ടുണ്ട്. അത് ഒരു ശീലമാക്കി ഉമ്മാന്റെ പേര് വിളിക്കൽ തന്നെയാണ് ശീലം. ഉമ്മ എന്ന് വിളിക്കലോ അല്ലെങ്കിൽ ഇതുപോലത്തെ പദങ്ങൾ വിളിക്കലോ ഒന്നുമല്ല, മറിച്ച് പേര് തന്നെ വിളിച്ച് മുമ്പോട്ട് പോവാ. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. മാതാപിതാക്കളെ പേര് വിളിക്കുന്നത് അത് ദാരിദ്ര്യമുണ്ടാക്കാൻ ഒരു കാരണമായി മാറും. അതുകൊണ്ട് മാതാപിതാക്കളെ പേര് വിളിക്കാൻ പാടില്ല. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. മാതാപിതാക്കളെ പേര് വിളിക്കാൻ പാടില്ല, അത് ദാരിദ്ര്യമുണ്ടാക്കാനുള്ള കാരണമാണ്. ഇനി അതേപോലെ തന്നെ വേറൊരു വിഷയം നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ചളിവെള്ളം കൊണ്ട് കൈ കഴുകുക. അതായത് കൈ കഴുകാൻ വേണ്ടി നമ്മൾ വെള്ളം ഉപയോഗിക്കുമ്പോൾ നല്ല വെള്ളം കൊണ്ട് തന്നെ കഴുകണം. അല്ലാതെ ചളിവെള്ളം കൊണ്ടൊന്നും നമ്മൾ കൈ കഴുകാനോ അങ്ങനെ ഒന്നും ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതും ദാരിദ്ര്യമുണ്ടാക്കാനുള്ള കാരണമാകും. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്. അതുപോലെ തന്നെ അധികരിച്ച് ഉറക്ക്, അതായത് നമുക്ക് കിട്ടുന്ന സമയം എല്ലാം ഉറങ്ങിത്തീർക്കുക, എപ്പോഴും ഉറങ്ങുക. ഇങ്ങനെ എപ്പോഴും ഉറങ്ങിത്തീർക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടായാലും അതും ദാരിദ്ര്യത്തിനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടാക്കും. അതുകൊണ്ട് അധികരിച്ച ഉറക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അധികരിച്ച ഉറക്കിൽ നിന്നും നമ്മൾ മാറി നിൽക്കണം. അതുപോലെ തന്നെ വിവസ്ത്രനായി ഉറങ്ങുക. അതായത് നമ്മൾ രാത്രി കിടന്നുറങ്ങുകയാണെങ്കിലും നമുക്ക് ഒരു കംഫർട്ടായ ഡ്രസ്സായിരിക്കും നമ്മൾ ധരിക്കുക. വീട്ടിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് കംഫർട്ടായ ഡ്രസ്സായിരിക്കും നമ്മൾ ധരിക്കുക. ഇനി നമുക്ക് കംഫർട്ടായ ഒരു ഡ്രസ്സ് നമ്മൾ ധരിച്ചിരിക്കണം. അങ്ങനെ ഒരു ഡ്രസ്സും ഇല്ലാതെ വെറും നഗ്നനായി കിടന്നുറങ്ങുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാകരുത്. അങ്ങനെ വെറും നഗ്നനായി കിടന്നുറങ്ങുന്ന ഒരു ശീലമുണ്ടായാൽ ആ ശീലം ദാരിദ്ര്യമുണ്ടാക്കാനുള്ള ഒരു പോസിബിലിറ്റിയാണ്. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ ആളുകളും അങ്ങനത്തെ ഒരു ശീലം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിന്ന് നമ്മൾ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ കിടന്നുറങ്ങണം. അങ്ങനെ നഗ്നനായി കിടന്നുറങ്ങുന്ന ഒരവസ്ഥ അത് ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. ആവശ്യം മനസ്സിലാക്കാം. അതിന് അതേപോലെ തന്നെ ജനാബത്തോടു കൂടെ ഭക്ഷണം കഴിക്കുക. അതായത് ഇപ്പോൾ ഒരു ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെട്ടു, അല്ലെങ്കിൽ ഇങ്ങനെ വലിയ അശുദ്ധി ഉണ്ടായി, അങ്ങനെ ജനാബത്തുകാരായി. ഇങ്ങനെ ജനാബത്തുകാരായാൽ പിന്നെ അവർക്ക് കുളിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ അവർ കുളിക്കണം. ഇനി ആ കുളിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കുക. അങ്ങനെ എപ്പോഴും എല്ലാ സമയത്തും ജനാബത്തോടു കൂടെ തന്നെ ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം അതുണ്ടാവാൻ പാടില്ല. ഇനി വേറൊരു വിഷയം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി ഒരാൾ ജനാബത്തോടു കൂടെ ഭക്ഷണം കഴിക്കുകയാണ്, അല്ലെങ്കിൽ ജനാബത്തോടു കൂടെ കിടന്നുറങ്ങാണ്, അല്ലെങ്കിൽ ജനാബത്തോടു കൂടെ അതായത് ഒരിക്കൽ ബന്ധപ്പെട്ട് വീണ്ടും ബന്ധപ്പെടാണ്, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ അവർ മാക്സിമം ഉളൂ ചെയ്യുക. അപ്പോൾ ഉളൂ ചെയ്യുക എന്നുള്ളത് ആ സമയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ജനാബത്തോടു കൂടെ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഉളൂ ചെയ്യുക. ഉളൂ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ജനാബത്തോടു കൂടെ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു ശീലമാക്കാതിരിക്കുക. ഇനി നമ്മൾ ചില സമയങ്ങളിൽ നമുക്കിങ്ങനെ ഭക്ഷണം കഴിക്കേണ്ടി വന്നാലും നമ്മൾ ഉളൂ ചെയ്യുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതൊന്നുമില്ലാതെ എപ്പോഴും ജനാബത്തോടു കൂടെ ഭക്ഷണം കഴിക്കുന്നത് ശീലമാക്കുന്നത് അത് ദാരിദ്ര്യം ഉണ്ടാക്കാനുള്ള ഒരു കാരണമാണെന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാം. ഇനി അതേപോലെ തന്നെ വേറൊരു വിഷയം നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് സുപ്രയിൽ വീണ ഭക്ഷണം നിസ്സാരമായി അവഗണിക്കുക, അത് ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്നതാണ്. അപ്പോൾ ഭക്ഷണം സുപ്രയിൽ വീണാൽ, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ പ്ലേറ്റിൽ നിന്ന് എവിടെയെങ്കിലും താഴെ ഒരല്പം ഭക്ഷണം വീണാൽ അതിനെ നമ്മൾ നിസ്സാരമായി അവിടെ തന്നെ കളയാതെ അതിനെ നമ്മൾ എടുത്ത് എവിടെയാണോ കളയാൻ പറ്റുക അവിടെ കളയുക, അല്ലെങ്കിൽ അതിനെ നമുക്ക് വീണ്ടും ഒന്ന് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക. അങ്ങനെ അത് നിസ്സാരമാക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ സുപ്രയിൽ വീണ ഒരു ഭക്ഷണത്തെ നിസ്സാരമാക്കാതിരിക്കുക. അങ്ങനെ നിസ്സാരമാക്കുന്നതും ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ്. ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. ഇവ പോയിന്റ് ഔട്ട് ചെയ്ത് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി, എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ പോയിന്റ് ഔട്ട് ചെയ്ത്, പോയിന്റ് ഔട്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചതാണ്. ഇനി നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയി വേണമെങ്കിൽ നമുക്ക് മറ്റു വീഡിയോകളിലൂടെ സംസാരിക്കാം. അത്തരം വീഡിയോകൾ ആവശ്യമുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ നമ്മെല്ലാവരെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വലിയ ഇസ്സത്ത് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.